തൃശൂർ ചാലിശ്ശേരി പഞ്ചായത്തിൽ യു ഡി എഫിന് ഭരണ തുടർച്ച. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫ് സ്ഥാനാർത്ഥി വിജേഷ് കുട്ടൻ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റായിരുന്ന എ വി സന്ധ്യ രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ഏഴാം വാർഡ് മെമ്പറുമായ പി വി രജീഷിനും യു ഡി എഫ് സ്ഥാനാർത്ഥിയും രണ്ടാം വാർഡ് മെമ്പറുമായ വിജേഷ് കുട്ടനും ഏഴ് വീതം വോട്ടുകളാണ് ലഭിച്ചത്. ഇരുവരും തുല്യനിലയിലായതോടെ ടോസിലൂടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജേഷ് കുട്ടൻ വിജയം നേടുകയായിരുന്നു. ആകെയുള്ള പതിനഞ്ച് വാർഡുകളിൽ യു ഡി എഫിന് എട്ടും എൽ ഡി എഫിന് ഏഴും അംഗങ്ങളാണുണ്ടായിരുന്നത്. എന്നാൽ ഒൻപതാം വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ വി സന്ധ്യ നേതൃത്വവുമായി ഇടഞ്ഞ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒരുമിച്ച് രാജിവെച്ചതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. എ വി സന്ധ്യ മെമ്പർ സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് തീയതിയും ഉടൻ പ്രഖ്യാപിക്കും. Keralavision News, Thrissur.
Kannur ജില്ലയിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് കേരള പോലീസിലെ ഭീകരവിരുദ്ധ സ്ക്വാഡ്. സംഘത്തിലെ പ്രധാന കണ്ണിയും അറസ്റ്റിലായതോടെയാണ് ജില്ലയിൽ